ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ സന്ധ്യായാമത്തിൽ വീണ്ടും ഈ ആലയത്തിൽ ഒരുമിച്ചായിരുന്നു കൊണ്ട് പാട്ടുകളെ പാടുവാനും മാറ്റമില്ലാത്ത ദൈവവചന പ്രബോധനം കേൾക്കുവാനൊക്കെയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സാവകാശം ലഭിച്ചു. വീണ്ടും അടിയനും കൂട്ടായ്മയുടെ മധ്യത്തിൽ പ്രബോധനവുമായി നിൽപ്പാൻ തക്കവണ്ണം സമയം അനുവദിച്ചു തന്ന ഉപദേഷ്ടാവിനും ലീഡ് ചെയ്ത കർത്തൃദാസനും കൂടെ ആയിരിക്കുന്ന ഓരോ കൂട്ടു സഹോദരങ്ങൾക്കും വീണ്ടും വരുന്ന കർത്താവും ഗുരുവുമായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അടിയന്റെ നിത്യസ്നേഹവന്ദനം അറിയിക്കുന്നു.
ആമേൻ.
പ്രബോധനത്തിനായി സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം ഒരാൾക്ക് വായിക്കാം.
കൽപ്പന ഒരു ദീപവും ഉപദേശം ഒരു വെളിച്ചവും പ്രബോധനത്തിന്റെ ശാസനകൾ ജീവന്റെ മാർഗവുമാകുന്നു.
കൽപ്പന ഒരു ദീപവും ഉപദേശം ഒരു വെളിച്ചവും പ്രബോധനത്തിന്റെ ശാസനകൾ ജീവന്റെ മാർഗവുമാകുന്നു. തിരുവചനത്തിന് മുൻപാകെ സമർപ്പണം ചെയ്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കൽപ്പന ഒരു ദീപവും ഉപദേശം ഒരു വെളിച്ചവും പ്രബോധനത്തിന്റെ ശാസനകൾ ജീവന്റെ മാർഗവുമാകുന്നു. ആമേൻ. ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, ഇതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടിയത്. പരിശുദ്ധനും നിത്യനുമായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദി പറയുന്നു. വീണ്ടും പ്രബോധന വചനവുമായി കർത്താവേ, അങ്ങയുടെ നാം വിളിക്കപ്പെട്ട അങ്ങയുടെ ജനത്തിന് മുൻപാകെ അടിയനുമായിരിക്കാൻ തക്കവണ്ണം ഒരുക്കിയ സാവകാശത്തിനായി നന്ദി പറയുന്നു. ആമേൻ. അടിയനും കർത്താവേ ആയിരിക്കുന്ന ഓരോ ജനവും കർത്താവെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നവരെ അനേക കഷ്ടങ്ങളിൽ കൂടെ ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം ലഭിക്കേണ്ടതിന് അടിയങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിലെ കൽപ്പന ഒരു ദീപമായി, ഉപദേശം ഒരു വെളിച്ചമായി, പ്രബോധനത്തിന്റെ ശാസനകൾ ജീവന്റെ മാർഗമായി വെളിപ്പെടുവാൻ തക്കവണ്ണം വായിച്ച വചനത്തിന് മുൻപാകെ അടിയങ്ങൾ ഓരോരുത്തരെയും താഴ്ത്തി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പ്രബോധിപ്പിച്ച ശേഷം ആമേൻ ആ പ്രബോധന വചനപ്രകാരം ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ജീവിപ്പാൻ അടിയനെയും പ്രബോധനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും സമർപ്പണം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ശേഷിക്കുന്ന സമയത്തിനായി നന്ദി പറയുന്നു. യേശുക്രിസ്തുവിന്റെ വിലയേറുന്ന നാമത്തിൽ തന്നെ ആമേൻ. ദൈവവചനത്തിൽ പ്രിയം വെച്ചുകൊണ്ട് പ്രിയമായിരിക്കുന്ന കൽപ്പനകളിലേക്ക് കരങ്ങളെ ഉയർത്തി കർത്താവിന്റെ നാമത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കൽപ്പന ഒരു ദീപവും ഉപദേശം ഒരു വെളിച്ചവും പ്രബോധനത്തിന്റെ ശാസനകൾ ജീവന്റെ മാർഗവുമാകുന്നു. ആമേൻ. ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, ഇതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. എന്നാൽ കൽപ്പന പ്രമാണിക്കുന്നവർക്ക് ഒരു ദോഷവും സംഭവിക്കുകയില്ല. കൽപ്പനകളെ വിട്ടു നടക്കുന്നവരാരാണ്? ശപിക്കപ്പെട്ടവരാണ്. അവർ അഹങ്കാരികളാണ്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ഇരുപത്തിയൊന്നാമത്തെ വാക്യം.
ദൈവത്തിന്റെ കൽപ്പനകളെ വിട്ടു നടക്കുന്നവരായി
ദൈവത്തിന്റെ കൽപ്പനകളെ വിട്ടു നടക്കുന്നവരായി
ശപിക്കപ്പെട്ട അഹങ്കാരികളെ ദൈവം ഭത്സിക്കുന്നു.
ശപിക്കപ്പെട്ട അഹങ്കാരികളെ ദൈവം ഭത്സിക്കുന്നു. കൽപ്പന ദീപമാണ്, ദൈവത്തിന്റെ ഉപദേശം വെളിച്ചമാണ്. ക്രിസ്തുവിന്റെ ഉപദേശവും ദൈവത്തിന്റെ ന്യായപ്രമാണവും.
ആമേൻ.
ദൈവത്തിന്റെ ന്യായപ്രമാണമാകുന്ന കൽപ്പന, ആ കൽപ്പനകളെ വിട്ടു നടക്കുന്നവരായി ശപിക്കപ്പെട്ട അഹങ്കാരികളെ ദൈവം ഭത്സിക്കുന്നു.
അഹങ്കാരികളെ ദൈവം ഭർസിക്കുന്നു. ആമേൻ.
നാം അല്ലെങ്കിൽ അടിയൻ നമ്മൾ ഓരോരുത്തരും എത്രമാത്രം ദൈവത്തിന്റെ കൽപ്പനകളെ വിട്ടു നടക്കുന്നു. യിരെമ്യാ പ്രവാചകൻ പറയുന്നു, ഹൃദയം കൊണ്ട് ദൈവത്തിന്റെ വചനങ്ങളെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ.
ശപിക്കപ്പെട്ടവനാകുന്നു.
ശപിക്കപ്പെട്ടവർ എന്ന് പറയുമ്പോൾ ആ, സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ശാപം അവർക്ക് പ്രിയമായിരുന്നു.
പ്രിയമായിരുന്നു.
ശാപം എന്ന് പറയുമ്പോൾ നാം നേരത്തെ കേട്ടതുപോലെ ഈ ലോകവും അതിനോടുള്ള ബന്ധപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളും ശാപത്തിന് കീഴിലാണ്.
ഈ ലോകവും ലോകവും. ആമേൻ. യേശുവേ സ്തോത്രം.
അപ്പോൾ അതിലാണ് നാം പ്രിയം വെക്കുന്നെങ്കിൽ നാമും ശപിക്കപ്പെട്ട അഹങ്കാരികളെ എന്നുള്ള വിളി കേൾക്കുവാൻ യോഗ്യരായി തീരുവാനിടയായി തീരും. എന്നാൽ അങ്ങനെ കേൾക്കേണ്ടവരല്ല നാം ഓരോരുത്തരും. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ എന്നാണ് കേൾക്കേണ്ടത്.
ആമേൻ. ആമേൻ.
അതിന് നാം ഇപ്പോൾ വായിച്ചു കേട്ട ഗലാത്യലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം നാം ഓരോരുത്തരും അധികമായിട്ട് മനസ്സ് വയ്ക്കേണ്ടവരാണ്.
ഹല്ലേലൂയ. ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്ന്. ആമേൻ. ആമേൻ.
നൂറ്റി പത്തൊമ്പതിൻ്റെ പത്താമത്തെ വാക്യം കൂടെ വായിക്കാം.
ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ അന്വേഷിക്കും.
ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ അന്വേഷിക്കുന്നു.
അങ്ങയുടെ കൽപ്പനകൾ വിട്ട് നടപ്പാൻ എനിക്ക് ഇടവരരുതേ.
ആമേൻ. അങ്ങയുടെ കൽപ്പനകളെ വിട്ടു നടപ്പാൻ എനിക്ക് ഇടവരരുതേ.
ഹല്ലേലൂയ.
അടിയന് നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രാർത്ഥന വെളിപ്പെട്ടിട്ടുണ്ടോ?
ആമേൻ. കൽപ്പനകൾ
ദൈവത്തിന്റെ കൽപ്പനകളെ സൂക്ഷിക്കുന്നിടത്തോളം നാം ലജ്ജിച്ചു പോകുകയില്ല.
ലഭിച്ചു പോകുകയില്ല.
അത് ജീവിച്ചിരിക്കണമെങ്കിൽ ദൈവത്തിന്റെ കൽപ്പനകളെ ഉപദേശത്തെയും കണ്ണിന്റെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണം.
കൽപ്പനകളെ കണ്ണിന്റെ കൃഷ്ണമണി പോലെ കാത്തുകൊള്ളണം.
എന്നാൽ ഇവിടെ ഭക്തൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ അന്വേഷിക്കുന്നു. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പറയുന്നു, മുൻപേ കർത്താവിന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിനെന്ന്.
അന്വേഷിക്കുകയും
എന്നാൽ ഇവിടെ ദൈവഭക്തൻ പൂർണ്ണ ഹൃദയത്തോടെയാണ് ദൈവത്തെ അന്വേഷിക്കുന്നത്. അത് അന്വേഷിക്കുന്നത് ഈ ലോകത്തിലെ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല. അന്വേഷിച്ചിട്ട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്, ദൈവമായ യഹോവേ, അങ്ങയുടെ കൽപ്പനകളെ വിട്ടു നടക്കുവാൻ എനിക്ക് ഇടവരരുതേ.
അങ്ങയുടെ കൽപ്പനകളെ വിട്ടു നടപ്പാൻ എനിക്ക് ഇടവരരുതേ. ആമേൻ.
അതിനുശേഷമാണ് ഇരുപത്തൊന്നാം വാക്യത്തിൽ വായിക്കുന്നു, കൽപ്പനകളെ വിട്ടു നടന്നാൽ ഞാനും ശപിക്കപ്പെട്ടവളായി അഹങ്കാരിയായി പോകും.
കൽപ്പനകളെ വിട്ടു നടക്കുന്നവന് ശപിക്കപ്പെട്ട അഹങ്കാരിയാകുന്നു.
അഹങ്കാരികളും സകല ദുഷ്പ്രവൃത്തിക്കാരും താളടിയാകുവാൻ ഇടയായി തീരും.
കാളടിയാകും.
അവർക്ക് അനേക കഷ്ടങ്ങളിൽ കൂടെ ദൈവരാജ്യത്തിൽ കടക്കുവാനായിട്ട് കഴിയുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ആ- ആവർത്തനങ്ങളുടെ പുസ്തകം ആറാം അധ്യായം ഉം, അതിന്റെ നാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കാം.
ഇസ്രായേലേ കേൾക്ക,
ഇസ്രായേലേ കേൾക്ക,
യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ.
യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ.
നിന്റെ ദൈവമായ യഹോവയെ നാം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം.
നമ്മുടെ ദൈവമായ യഹോവയെ നാം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം.
ഇന്ന് ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ
ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ ആമേൻ നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം.
നിന്റെ ഹൃദയത്തിലിരിക്കണം.
ആമേൻ. Praise the Lord. ഈ വചനങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. ഇസ്രായേലേ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നമ്മുടെ ദൈവമായ യഹോവയെ നാം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ദൈവമായ യഹോവ നമ്മോട് കൽപ്പിക്കുന്ന ദൈവമായ യഹോവയുടെ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കണം. അല്ലെങ്കിൽ ഈ വചനങ്ങൾ, ദൈവമായ യഹോവ കൽപ്പിക്കുന്നതായിരിക്കുന്ന ഈ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഇല്ല എങ്കിൽ നമ്മുടെ ഹൃദയം ഇടുക്കമുള്ളതും ഞെരുക്കമുള്ളതുമായി വഞ്ചിക്കപ്പെട്ട ഹൃദയമായി തീരും.
വഞ്ചിക്കപ്പെട്ടു ഞെരുക്കമുള്ളതുമായി തെറ്റിച്ചു
ആ ഹൃദയത്തിൽ ദൈവത്തിന്റെ വചനം ഇല്ലാതിരിക്കുന്ന അനുഭവത്തിൽ വിശുദ്ധ മർക്കോസ് സുവിശേഷത്തിൽ നാം എപ്പോഴും കേൾക്കുന്നത് പോലെ ഒട്ടനവധിയായ കാര്യങ്ങൾ ഹൃദയത്തിൽ ആ, തിങ്ങി പാർക്കുവാനിടയായി തീരും. ഇതെല്ലാം മനുഷ്യനെ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ട് മനുഷ്യനെ അശുദ്ധനാക്കുവാനിടയായി തീരും. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇവിടെ ന്യായപ്രമാണ പുസ്തകത്തിൽ കൂടെ നമ്മോട് അരുളി ചെയ്തിരിക്കുന്നത്, ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം.
അങ്ങനെ നമുക്ക് സ്നേഹിക്കുവാൻ കഴിയുന്നുവെങ്കിൽ നാം ഒരിക്കലും ദൈവത്തിന്റെ കൽപ്പനകളെ വിട്ട് നടക്കുകയില്ല. കാരണം നമ്മുടെ ഹൃദയത്തില് അടിയന്റെയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തിന് മറ്റൊന്നിനും സ്ഥാനമുണ്ടാകുകയില്ല. ദൈവത്തിന്റെ കൽപ്പനകളാലും ദൈവത്തിന്റെ ചട്ടങ്ങളാലും ഉപദേശങ്ങളാലും നമ്മുടെ ഹൃദയം നിറഞ്ഞിരിക്കുന്ന അനുഭവമായിരിക്കും.
ആമേൻ. Glory, glory.
അങ്ങനെയാണെങ്കിൽ നമുക്ക് കൽപ്പനകളെ വിട്ടു നടക്കുവാൻ ഒരിക്കലും ഇടവരികയില്ല.
ആമേൻ.
നാം ശപിക്കപ്പെട്ടവരാകുകയുമില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തിന്റെ കൽപ്പനകളെ ഈ പറഞ്ഞിരിക്കുന്ന അനുഭവത്തോടു കൂടിയാണോ നാം സ്നേഹിക്കുന്നുണ്ടോ, അതിനെ അനുസരിക്കുന്നുണ്ടോ, അതിനെ ഹൃദയത്തിൽ കാത്തുകൊള്ളുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുകയും നമ്മളെ തന്നെ ഒന്ന് ഒന്നുകൂടെ ശോധന ചെയ്യുകയും അടിയൻ ഒന്നാമത് അടിയനെ തന്നെ ഒന്നുകൂടെ ശോധന ചെയ്യുകയും കഴിഞ്ഞ ദിനങ്ങളിലൊക്കെയും ഈ വചനം നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിന്റെ പത്താമത്തെ വാക്യം അടിയൻ വീണ്ടും വീണ്ടും ചിന്തിക്കുവാനായിട്ട് ഇടയായി തീർന്നു. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടോ? ദൈവത്തിന്റെ ഈ കൽപ്പനകളെ വിട്ടു നടക്കുവാൻ ആ, അടിയനെ ഇടയായി തീരരുത് എന്നുള്ള പ്രാർത്ഥന അടിയന്റെ ജീവിതത്തിലുണ്ടോ എന്നൊക്കെയും ചിന്തിക്കുവാൻ ഇടയായി തീർന്നു.
ആമേൻ. ദൈവത്തിന്റെ കൽപ്പനകളെ
ആറാം ആ, ആവർത്തന പുസ്തകം അഞ്ചിന്റെ അവസാനത്തെ വാക്യം കൂടെ വായിക്കാം.
നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിനും നിങ്ങൾക്ക് നന്നായിരിക്കേണ്ടതിനും
നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിനും നിങ്ങൾക്ക് നന്നായിരിക്കേണ്ടതിനും
നിങ്ങൾ കൈവശമാക്കുന്ന ദേശത്ത്
നിങ്ങൾ കൈവശമാക്കുന്ന ദേശത്ത്
ദീർഘായുസ്സോടിരിക്കേണ്ടതിനും
ദീർഘായുസ്സോടെ ഇരിക്കേണ്ടതിനും
നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള
നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള എല്ലാ വഴികളിലും
എല്ലാ വഴിയിലും നടന്നുകൊള്ളുവിൻ.
ആമേൻ.
നടന്നുകൊള്ളുവിൻ. ഹല്ലേലൂയ. ഒരു വഴിയിൽ മാത്രമല്ല, എല്ലാ വഴികളിലും.
ആമേൻ. Praise the Lord.
എല്ലാ വഴികളും എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നാം ദൈവത്തിന്റെ കൽപ്പനകളെ വിട്ടു നടക്കുന്നവരാണോ, അതോ അതിനെ ധ്യാനിച്ചും ചിന്തിച്ചും നാം ലോകപ്രകാരം അല്ലെങ്കിൽ ജഡപ്രകാരം പലവിധമായ കാര്യങ്ങൾ നമുക്ക് ക്രമീകരിക്കേണ്ടതായിട്ട് വരും. എന്നാൽ കൽപ്പനകൾ നമ്മുടെ ഹൃദയത്തിലുണ്ടോ? ഹൃദയത്തിൽ കൽപ്പനകളെ സൂക്ഷിക്കുന്നുണ്ടോ? അതിനെ ചിന്തിക്കുന്നുണ്ടോ? അതിനെ ധ്യാനിക്കുന്നുണ്ടോ? താഴോട്ട് വായിക്കുമ്പോൾ ആ, ആറാം അധ്യായത്തിൽ വായിക്കുന്നു,
നിങ്ങൾ കൈവശമാക്കുവാൻ കടന്നു ചെല്ലുന്ന ദേശത്ത്
നിങ്ങൾ കൈവശമാക്കുവാൻ കടന്നു ചെല്ലുന്ന ദേശത്ത്
നിങ്ങൾ അനുസരിച്ച് നടക്കേണ്ടതിനും
നിങ്ങൾ അനുസരിച്ച് നടക്കേണ്ടതിനും
ആമേൻ നിന്റെ ജീവകാലമൊക്കെയും നീയും നിന്റെ മകനും മകന്റെ മകനും ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന നിന്റെ ദൈവ നിന്റെ ദൈവമായ യഹോവയുടെ എല്ലാ ചട്ടങ്ങളും കൽപ്പനകളും
നിന്റെ ജീവകാലമൊക്കെയും നീയും നിന്റെ മകനും മകന്റെ മകനും ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന നിന്റെ ദൈവമായ യഹോവയുടെ എല്ലാ ചട്ടങ്ങളും കൽപ്പനകളും
പ്രമാണിപ്പാൻ തക്കവണ്ണം ദൈവത്തെ ഭയപ്പെടേണ്ടതിനും
പ്രമാണിപ്പാൻ തക്കവണ്ണം ദൈവത്തെ ഭയപ്പെടേണ്ടതിന്
നീ ദീർഘായുസോട് ഇരിക്കേണ്ടതിനുമായി
നീ ദീർഘായുസ്സോടെ ഇരിക്കേണ്ടതിനുമായി
നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് ഉപദേശിച്ചു തരുവാൻ കൽപ്പിച്ചിട്ടുള്ള
നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് ഉപദേശിച്ചു തരുവാൻ കൽപ്പിച്ചിട്ടുള്ള
കൽപ്പനകളും ചട്ടങ്ങളും വിധികളും ഇവയാകുന്നു.
കൽപ്പനകളും ചട്ടങ്ങളും വിധികളും ഇവയാകുന്നു. അപ്പോൾ ഇവിടെ ഉപദേശത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, കൽപ്പനകളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്.
ആമേൻ. Hallelujah. Praise the Lord.
എന്നാൽ ന്യായപ്രമാണം കഴിഞ്ഞു പോയില്ല. ന്യായപ്രമാണത്തെ നീക്കുവാനല്ല കർത്താവ് വന്നത്, ന്യായപ്രമാണത്തെ നിവർത്തിപ്പാനാണ്.
നിവർത്തിപ്പാൻ അത്രേ.
ന്യായപ്രമാണ പുസ്തകത്തിലും കൽപ്പനകൾക്കും ഉപദേശങ്ങൾക്കും വിലയുണ്ട്.
ആമേൻ.
അപ്പോൾ കൽപ്പന, ദൈവത്തിന്റെ കൽപ്പന, മക്കൾക്കുണ്ട് കൽപ്പന. ദൈ- ദൈവമായ ക- മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ എന്ന
കർത്താവിനനുസരിച്ച്.
കർത്താവിൽ അനുസരിപ്പീൻ.
പോലെ അനുസരിപ്പിന്നത് ദൈവത്തിന്റെ കൽപ്പനയാണ്. അത് മക്കൾ എത്ര പേര് അനുസരിക്കുന്നുണ്ട്? പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും എത്രത്തോളം അതിനെ അനുസരിക്കുന്നുണ്ട്? ഭാര്യ ഭർത്താവിനെ അനുസരിച്ച് കീഴടങ്ങിയിരിക്കണം. ക്രിസ്തുവിന് എന്ന പോ- ക്രിസ്തുവിന്റെ ഉപദേശത്തിനും കൽ ദൈവത്തിന്റെ ന്യായപ്രമാണ കൽപ്പനകൾക്കും അനുസരിച്ച് അതിനൊത്തവണ്ണം എത്രമാത്രം ഒരു ഭാര്യ ഭർത്താവിനെ അനുസരിച്ച് കീഴടങ്ങിയിരിക്കുന്നുണ്ട്. ഇങ്ങനെ ദൈവമായ യഹോവ നമുക്ക് കൽപ്പിച്ചിട്ടുള്ള കൽപ്പനകളും ചട്ടങ്ങളും വിധിപ്രകാരം നാം എത്രമാത്രം ദൈവത്തിന്റെ വചനങ്ങളെ പ്രബോധിപ്പിക്കുന്നു എന്നല്ല, കേട്ട് അനുസരിക്കുന്നു.
ആമേൻ.
കേട്ടനുസരിച്ച് ദൈവത്തെ സേവിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ നാളുകളെ ഭാഗ്യത്തിലും
Hallelujah. Praise the Lord. നാളുകളെ ഭാഗ്യത്തിലും
സ്തോത്രം, സ്തോത്രം,
ആണ്ടുകളെ
ആണ്ടുകളെ ആനന്ദത്തിലും
സ്തോത്രം, സ്തോത്രം.
ആനന്ദത്തിലും കഴിച്ചു കൂട്ടുവാനായിട്ട് കഴിയുകയുള്ളൂ.
കഴിച്ചു കൂട്ടുവാൻ കഴിയും.
ഹല്ലേലൂയ. നാം കഴിഞ്ഞ ആഴ്ച കേട്ട വചനം, അവൾ ജ്ഞാനത്തോടെ വായി തുറക്കുന്നു.
ഹല്ലേലൂയ. ജ്ഞാനത്തോടെ വായ് തുറക്കുന്നു.
അപ്പോൾ ഇവിടെയൊക്കെ ജ്ഞാനങ്ങളുടെ ആവശ്യമാണ്. പരിജ്ഞാനമില്ലാത്തത് കൊണ്ട് ജനം നശിച്ചു പോകും.
നശിച്ചു പോകുന്നു.
നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് കിട്ടുന്ന ഓരോ ഉപദേശങ്ങളും ഓരോ വചനങ്ങളും, സുവിശേഷമായാലും സങ്കീർത്തനമായാലും ന്യായപ്രമാണ വചനമായാലും ലേഖനഭാഗമായാലും ഏതിൽ കൂടെയാണെങ്കിലും നമുക്ക് ദൈവത്തിന്റെ കൽപ്പനകളും ദൈവത്തിന്റെ ഉപദേ ക്രിസ്തുവിന്റെ ഉപദേശങ്ങളും ആമേ നാം എത്രമാത്രം അനുസരിക്കുന്നുണ്ട് എന്ന് നമ്മെ തന്നെ ശോധന ചെയ്ത് നമ്മെ തന്നെ താഴ്ത്തി ആമേ നമ്മുടെ തെറ്റുകളെ ഗ്രഹിച്ച് അവിടെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ അടിയന്റെയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മാനസാന്തരം വന്നില്ല എങ്കിൽ നമുക്ക് ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല.
ഹല്ലേലൂയ.
കർത്താവിന്റെ നാമത്തിന് വേണ്ടി നാം പക്ഷേ വീടും വിട്ട് നാടും വിട്ട് ഇറങ്ങി തിരിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ സ്വദേശത്ത് പാർക്കുന്നവരായിരിക്കാം. നാം ജഡപ്രകാരം ആ, ഒരുപാട് കഷ്ടം സഹിക്കുന്നുണ്ടായിരിക്കാം. ദൈവനാമത്തിന് വേണ്ടി നാം നിലനിൽക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ അത് മുഖാന്തരം വരുന്ന കഷ്ടങ്ങൾ കാണുമായിരിക്കാം. ഇതെല്ലാം നാം ചെയ്യുന്നുണ്ടെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെയുള്ള രക്ഷ നമുക്ക് പ്രാപിക്കണമെങ്കിൽ നാം ദൈവത്തിന്റെ ചട്ടങ്ങളോട്, ദൈവത്തിന്റെ ക്രിസ്തുവിന്റെ ഉപദേശത്തോട് നാം മറുത്ത് മത്സരിക്കുന്നവരാണെങ്കിൽ നാം ഒരിക്കലും ആ രക്ഷ പ്രാപിക്കുവാനായിട്ട് നമുക്ക് കഴിയുകയില്ല.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord.
ദൈവം പറയും, ശപിക്കപ്പെട്ട അഹങ്കാരികളെ എന്ന്, അല്ലെങ്കിൽ ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ടു പോകുവിൻ എന്ന് കർത്താവ് ആ നാളിൽ തീർത്തു പറയാതിരിപ്പാൻ തക്കവണ്ണം ശാപയോഗ്യമായിരിക്കുന്ന സകല അനുഭവങ്ങളും തിരിച്ചറിഞ്ഞ് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം നമ്മുടെ ജീവിതത്തിൽ കായ്ക്കുവാൻ തക്കവണ്ണം ഇന്ന് ഈ
ഹല്ലേലൂയ. എന്നെ വിട്ടു പോകുവിൻ തീർത്തു പറയും.
സ്തോത്രം.
സമയത്തിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ ആയുസോടെ ആരോഗ്യത്തോടെ ശേഷിപ്പിച്ചിരിക്കുന്നു.
ആമേൻ.
മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനങ്ങളെ കേൾക്കുവാൻ, നമ്മുടെ തെറ്റുകളെ ഒരിക്കൽ കൂടെ ഗ്രഹിച്ച് നമുക്ക് ഉണരുവാൻ, നാളെ ഈ സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു അനുഭവത്തിൽ ദൈവവചനത്തിന് മുൻപാകെ ആയിരിക്കുവാൻ കഴിയുമോ എന്ന് നമുക്ക് അറിയുകയില്ല. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ.
ഓ യെസ്.
അതുകൊണ്ട് ജ്ഞാനവും വിവേകമുള്ള ഒരു ഹൃദയം പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ കൽപ്പനകളും ചട്ടങ്ങളും നാം അനുസരിക്കുവാൻ അനുസരിക്കുവാൻ കഴിയുന്നിടത്തോളം നമുക്ക് അനുസരിക്കുവാൻ, അഴി-, അനുസരിക്കുവാൻ കഴിയാത്ത കാര്യങ്ങൾ എന്നെ കൊണ്ട് അനുസരിക്കുവാൻ കഴിയുന്നില്ല, എന്നെ സഹായിക്കണമേ എന്ന് നാം ദൈവത്തോട് നിലവിളിക്കുകയാണെങ്കിൽ ദൈവം നമ്മെ സഹായിപ്പാൻ തക്കവണ്ണം സർവശക്തിയുള്ള ദൈവമാണ്. ദൈവം നമ്മെ സഹായിക്കാതെ ഒരിക്കലും അനാഥരായി വിടുന്ന ദൈവമല്ല. ഇവിടെ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ കൈവശമാക്കുവാൻ കടന്നു ചെല്ലുന്ന ദേശത്ത് നിങ്ങൾ അനുസരിച്ച് നടക്കേണ്ടതിനും നിന്റെ ജീവകാലമൊക്കെയും നീ നിന്റെ മകനും മകന്റെ മകനും ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന നമ്മുടെ ദൈവമായ യഹോവയുടെ എല്ലാ ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണിക്കാൻ തക്കവണ്ണം ദൈവത്തെ ഭയപ്പെടണം. ആമേൻ. അപ്പോൾ നമുക്ക് മാത്രമല്ല, നമ്മുടെ മക്കള്, അവരുടെ മക്കള്, മൂന്ന് തലമുറയോടെ പറഞ്ഞിരിക്കുന്നു. എന്നാൽ ദൈവത്തെ ഈ ഇത്രയും മൂന്ന് തലമുറ വരെ എടുത്തു പറഞ്ഞിട്ടാണ് ദൈവത്തിന്റെ ചട്ടങ്ങളെക്കുറിച്ച് ദൈവം പറ-, ചട്ടങ്ങളും വിധികളും എല്ലാം പ്രമാണിച്ച് നടക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്, നമ്മുടെ മക്കളെ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കണം, ആ, അവര് അവർക്കുണ്ടാവുന്ന തലമുറയെ പഠിപ്പിക്കണം. ഇങ്ങനെ വരുന്ന തലമുറകളെല്ലാം ദൈവത്തെ ഭയപ്പെടുന്നവരായിരിക്കണം. എന്നാൽ ഇന്ന് ആ, ആ ഒരു അനുഭവമൊക്കെയും കുറഞ്ഞു കുറഞ്ഞു പോകുന്ന ഒരു അനുഭവമാണ്. മാതാപിതാക്കൾ ദൈവഭക്തിക്ക് ഒത്തവണ്ണം നിൽക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ മക്കൾക്ക് അതിനോട് പ്രിയമില്ല.
ഹല്ലേലൂയ.
ഭർത്താവ് ദൈവഭക്തിക്ക് ഒത്തവണ്ണം ചട്ടപ്രകാരം കൽപ്പന പ്രകാരം ഉപദേശപ്രകാരം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭാര്യയ്ക്ക് അതിനോട് പ്രിയമില്ല.
ആമേൻ.
അങ്ങനെ കഴിഞ്ഞ ദിവസവും ഒരു ശുശ്രൂഷകന്റെ ഒരു മകൾ, ഏ, ഒരു സ്റ്റാറ്റസ് ഞാൻ കാണുവാൻ ഇടയായി തീർന്നു.
Praise the Lord.
അതെനിക്ക് വളരെ വേദനയായി തീർന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ പിക്ചർ ഇങ്ങനെ അയച്ചതെന്ന് ചോദിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ആ, അത് എന്നോട് അതിന് മറുപടി പറഞ്ഞു. പക്ഷേ ഞാനത് ദൈവത്തെ മറന്നിട്ടൊന്നുമല്ല അങ്ങനെ ചെയ്തത്, ഞാനതിന് അഡിക്റ്റ് ആയതുകൊണ്ടൊന്നുമല്ല അങ്ങനെ ചെയ്തത് എന്ന് പറയുവാനിടയായി തീർന്നു.
Hallelujah.
പക്ഷേ ദൈവത്തെ മറന്നുകൊണ്ട് തന്നെയാണ് അത് ചെയ്തത്.
Amen.
ദൈവത്തിന്റെ ചട്ടങ്ങളെ കൽപ്പനകളെ വിട്ടു നടക്കുന്ന ശപിക്കപ്പെട്ട അനുഭവത്തിലായതുകൊണ്ടാണ് അത് ചെയ്യുവാനിടയായി തീർന്നത്.
Hallelujah. Amen.
ഇല്ല എങ്കിൽ ദൈവത്തെ മറക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവമേ എന്ന് പോലും ഓർത്തു പോലും കാണുകയില്ല ആ സമയത്ത്. അപ്പോൾ ദൈവമേ എന്ന് പോലും ഓർക്കാൻ, ആ, അങ്ങനെയല്ല ചെയ്യേണ്ടത്. ദൈവത്തിന്റെ വചനം ഓർത്തിട്ട് ഈ ചെയ്യുന്ന കാര്യം തെറ്റാണോ ശരിയാണോ എന്നാണ് അവിടെ ചിന്തിക്കേണ്ടത്. എന്നാൽ ഞാൻ ദൈവത്തെ മറന്നിട്ടല്ല അത് ചെയ്തതെന്ന് പറയുവാനിടയായി തീർന്നു. എന്നാൽ ദൈവത്തെ മറന്നിട്ട് തന്നെയാണ്. ദൈവത്തിന്റെ വചനം ചിന്തിക്കാനോ ഓർമ്മിക്കാനോ ഉള്ള ഒരു വിവേകം പോലുമില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു തെറ്റ്, ആ, ചെയ്യുവാൻ അല്ലെങ്കിൽ ഒരു തെറ്റ് കാണുമ്പോൾ ഇത് തിരുവെഴുത്തുകളിൻ പ്രകാരം അത് തെറ്റാണ് എന്ന് ബോധമാ ബോധമുണ്ടാകുവാൻ തക്കവണ്ണം നമുക്ക് അവസരം ലഭിച്ചത് ദൈവത്തിന്റെ ഉപദേശവും ദൈവത്തിന്റെ കൽപ്പനകളും നിമിത്തമാണ്.
Amen. Hallelujah. Praise the Lord.
Hallelujah.
Hallelujah.
അടിയനത് കണ്ടപ്പോൾ വിവേചിക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞത്, അത് തെറ്റാണെന്ന് വിവേചിക്കാൻ കഴിഞ്ഞത് ദൈവവചനം പഠിക്കുന്നത് കൊണ്ടാണ്. പഠിച്ച് പൂർത്തിയായത് കൊണ്ടല്ല, അല്പമായിട്ട് പഠിച്ചത് കൊണ്ടാണ് അത് കണ്ടപ്പോൾ വ്യസനമായി തീരുവാനിടയായി തീർന്നത്.
ആമേൻ.
അപ്പോൾ നമ്മുടെ മക്കളും നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ കൽപ്പനകളും ചട്ടങ്ങളും വിധികളും ഉപദേശങ്ങളും എത്രമാത്രം നമുക്ക് അനുസരിക്കാൻ കഴിയുന്നുണ്ട്, അനുസരിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഇനിയുള്ള നാളുകളിൽ അധികമായിട്ട് അനുസരിക്കുവാൻ, പുത്രനിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവർ ജീവനെ കാണുകയില്ല.
ആമേൻ. അനുസരിക്കാത്തവരോ ജീവനെ കാണുകയില്ല.
അതുകൊണ്ട് ആ നിത്യമായ ജീവനെ കാണുവാൻ ശപിക്കപ്പെട്ട അനുഭവങ്ങളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു അനുഭവത്തിലേക്ക് നാം ആയിത്തീരുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിലെ കൽപ്പനകളെ വിട്ടു നടക്കുന്ന ശാപി ശാപയോഗ്യമായ അനുഭവങ്ങളിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം അവൻ കേട്ട വചനങ്ങളും ഇനി നാം കേൾക്കുന്ന വചനങ്ങളും നമ്മുടെ ജീവിതത്തിൽ മുഖാന്തരമായി തീരട്ടെ.
ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നതേയുള്ളൂ. ഹല്ലേലൂയ.
കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
കൽപ്പന ഒരു ദീപവും ഉപദേശം ഒരു വെളിച്ചവും പ്രബോധനത്തിന്റെ ശാസനകൾ നിത്യജീവന്റെ മാർഗവുമാകുന്നു. ആമേൻ. ദൈവത്തിന്റെ കൽപ്പനകളെ വിട്ടു നടക്കുന്നവരായി ശപിക്കപ്പെട്ട അഹങ്കാരികളെ ദൈവം ഭത്സിക്കുന്നു.
പ്രബോധനത്തിന്റെ ശാസനകളും മാറാടിന്റെ ജീവിതത്തിന്റെ മാർഗമായി ദൈവത്തിന്റെ പാനത്തരം
കർത്താവേ, അടിയങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും എത്രമാത്രം ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുവാൻ, ആമേൻ, അനുസരിക്കാതെ ശപിക്കപ്പെട്ട ശാപയോഗ്യരായ അനുഭവത്തിലാണോ അടിയങ്ങൾ യാത്ര ചെയ്യുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട്
ആമേൻ. ഗ്ലോറി.
റാണികളുടെ
ആമേൻ അവിടെയൊക്കെയും മാനസാന്തരത്തിന്റെ പ്രവൃത്തി ഉണ്ടാകുവാൻ തക്കവണ്ണം പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരേണ്ടതിന് സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും അടിയങ്ങൾ അനുഗ്രഹം പ്രാപിക്കേണ്ടതിന് ആമേൻ കർത്താവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ സ്വന്തം തെറ്റുകളെ ഗ്രഹിക്കുവാൻ തക്കവണ്ണം ആമേൻ
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ സ്വന്തം കണ്ണിലെ പോലെ ഓർക്കുവാൻ തക്കവണ്ണം അടിയങ്ങളെ ഓരോരുത്തരെയും താഴ്ത്തുന്നു, സമർപ്പണം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഗ്ലോറി. ആമേൻ.
ശേഷവും കേൾക്കുന്ന വചനത്തിലൂടെ അടിയങ്ങൾ തെറ്റുകളെ ഗ്രഹിച്ചുകൊണ്ട് കൽപ്പനകളെ കൽപ്പനകളും ചട്ടങ്ങളും വിധികളും ആചരിപ്പാൻ തക്കവണ്ണം ആമേൻ അവയെ കാത്തുകൊള്ളുവാൻ തക്കവണ്ണം അടിയങ്ങളെ ഓരോരുത്തരെയും താഴ്ത്തി സമർപ്പിക്കുന്നു.
ആമേൻ. ആമേൻ.
ശേഷിക്കുന്ന സമയത്തിനായിട്ട് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ പിതാവേ, ആമേൻ.
ആമേൻ.